ഇന്ന് പെറുക്കിയെടുത്ത kudampuli ആട്ടത്. ഇത് അത്യാവശ്യം നല്ല kudampuli ഉണ്ട്. അപ്പൊ വേഗം തന്നെ ചെത്തിയിട്ടാൽ ഇതാ നല്ല വെയിലുണ്ട്. ഇത് കണ്ടല്ലേ, കാലാവസ്ഥ നോക്കി നല്ല വെയിലാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ചെത്തിയിട്ടാൽ വെയിലത്തിട്ട് തന്നെ നമുക്ക് ഇത് ഉണക്കിയെടുക്കാം. അപ്പൊ ആദ്യം തന്നെ ഇതൊരു ഇത് ഈ ചാക്കിലേക്ക് ചെരിയാം. ഇത് ചീഞ്ഞതല്ല കേട്ടോ, കുറച്ച് മഴ കൊണ്ടിട്ട് ഇങ്ങനെ അലുത്തതാണ്. ഇതൊക്കെ വെയിലത്തിട്ടാൽ ഇല്ലെങ്കിൽ ഉണങ്ങി കിട്ടിയതൊക്കെ റെഡിയാവും. അപ്പൊ kudampuli നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഇതൊക്കെ പെറുക്കിയെടുത്തിട്ടുള്ളത്. വേഗം തന്നെ ഇതൊക്കെ ചെത്തിയിടാൻ. കുടംപുളിയൊക്കെ നല്ല പഴുത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെത്തിയിടാൻ നല്ല എളുപ്പമാണ്. മരത്തിലുള്ളത് ഏകദേശം മുഴുവനായിട്ട് തന്നെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി പച്ചയൊന്നുമില്ല. നമ്മളിതാ ഇതിന്റെ കുരു ഇങ്ങനെ വേറെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അങ്ങനെ ഇങ്ങനെ കുരു എടുക്കുന്നത് നമുക്ക് ഇതിന്റെ സത്ത് എടുക്കാനാണ്. അപ്പൊ സത്ത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ ഓട്ടമുള്ള ഒരു പാത്രത്തിൽ, അങ്ങനെ ഹോളുള്ള ഒരു പാത്രം, അരിപ്പ പോലത്തെ പാത്രത്തിൽ ഈ കുരുകളൊക്കെ ഇട്ട് വെച്ചാൽ കുരു ഇട്ട് നല്ല ഇങ്ങനെ ഇളക്കി കൊടുത്താൽ അതിന്റെ നീര് മാത്രം താഴെ വരും. അപ്പൊ ആ നീരെടുത്തിട്ട് നമ്മൾ നല്ല തിളപ്പിച്ചിട്ട് നമുക്ക് സത്താക്കി എടുക്കാം. ഈ സത്ത് നമുക്ക് കറിയിൽ ഒഴിക്കാനൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ തൊണ്ടവേനൊക്കെ വരുന്ന സമയത്തൊക്കെ എടു-, ഇത് ഉപയോഗിക്കാം. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ വർഷവും ഇതിന്റെ ഇങ്ങനെ കുരുന്ന് പക്ഷെ നല്ല വൃത്തിയുള്ളതിന്റെ എടുക്കണം കേട്ടോ. അധികം ചീച്ചിൽ അലുത്തതിന്റെ ഒന്നും പറ്റൂല. വൃത്തിയുള്ളതിന്റെ എടുത്തിട്ട് ഇതുപോലെ കുരുകളെടുത്ത് ഞങ്ങൾ സത്ത് ഉണ്ടാക്കലുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ കുരുകളൊക്കെ മാറ്റി വെക്കുന്നത്. പിന്നെ എന്തായാലും വേഗം ചെത്തിയിടാം. നമുക്ക് വെയിൽ പോകുന്നതിന് മുന്നേ നമുക്ക് ഇത് ഉണക്കാനിടണം. വെയിലത്ത് ഉണക്കിയാൽ എന്താ കുറേ പണി എളുപ്പം കിട്ടും. മറ്റേ കുറച്ച് റിസ്ക് ആണ് നമുക്ക് തട്ടിന്റെ മുകളിൽ നമ്മൾ തൂക്കിയിടണം. അങ്ങനെ കുറേ പണികൾ വരുന്നുണ്ട് തട്ടിലിട്ട് ഉണക്കുമ്പോൾ. അപ്പൊ നമുക്ക് കുരുവായിട്ട് കുറച്ച് വൃത്തിയുള്ള കിട്ടി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ പാത്രം വൃത്തിയില്ലാത്തതല്ല, നമ്മൾ എന്നും ചെത്തിയിടുമ്പോൾ ഈ കുരുകൾ എടുക്കും. അപ്പൊ ആ കുരുകളുടെ കറ കേട്ടോ, അല്ലാതെ പാത്രം വൃത്തിയില്ലായിട്ടൊന്നല്ല കേട്ടോ. അങ്ങനെ ദാ ഇത് കണ്ടില്ലേ, ബേസണിലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ സ്ഥിരമായിട്ട് ഒരു പാത്രം തന്നെ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ കറ പിടിക്കുന്നതുകൊണ്ട് എല്ലാത്തിനും ഇങ്ങനെ മാറ്റി മാറ്റി ഇടാൻ കഴിയില്ല. അപ്പൊ ദാ ഈ കാണുന്നതൊക്കെ ഇനി നമുക്ക് ചെത്തിയിടാനുള്ള കുറച്ച് അലുത്തതാണ്. അപ്പൊ ഇതിൽ നിന്ന് കുരു എടുക്കുന്നില്ല. ഇത് പെട്ടെന്ന് ഇനി ഇതാ കൊണ്ട് അലുത്തത് അത്യാവശ്യം ഇങ്ങനെ നിറം മാറിയിട്ടുണ്ട്. അപ്പം ഇതിന്റെ കുരു നമ്മൾ വേറെ ഒഴിവാക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ വേഗം ചെത്തിയിടാം. അല്ല, ആ, ആ, ഇതിന് നല്ല വെയിൽ കിട്ടണം, എന്നാലേ ഈ പൂ, ഇതാ, ഇത് കണ്ടോ, ഇതൊക്കെ ഒരു പൂപ്പലുണ്ട്. ഈ പൂപ്പലൊക്കെ നല്ല വെയിൽ തട്ടിയാലേ ഉണങ്ങിയാൽ പോട്ടോ. അടുപ്പിലിട്ട് ഉണക്കിയാൽ ഇങ്ങനെ പോവും. ഇതൊക്കെ നല്ല മഴ കാരണം നമ്മൾ ഈ, ഈ ചപ്പിന്റെ ഇതിനൊക്കെ ഇടയിൽ വീണിട്ട് നമ്മൾ കാണാഞ്ഞിട്ട് പിന്നെ കാണുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ആയിപ്പോവും. പെട്ടെന്ന് നിലത്ത് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് കുടംപുളിയുടെ നിറം മാറും. വേഗം പെറുക്കിയെടുക്കണം. പക്ഷെ ആ മഴ അടഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാ സമയം പോയി പെറുക്കിയെടുക്കാൻ പറ്റില്ല. ഇപ്പൊ രാവിലെ പോകുമ്പോൾ കിട്ടുമ്പോൾ എടുക്കും, പിന്നെ വൈകിട്ട് വരെ വീണൊക്കെ മഴ കൊണ്ട് അങ്ങനെ കേടായി വരുന്നതാണ്. അപ്പൊ ഇതൊക്കെ ചെത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതുപോലെ ചാക്കിലിട്ടിട്ട് നിരത്തി അങ്ങോട്ട് ഇടാം. നല്ല നിരത്തിയിട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടിക്കോളും. ദാ ഇതിലുള്ളത് നമ്മള് അടുപ്പിന് മുകളിൽ തട്ട് കെട്ടിയിട്ട് ഉണക്കിയെടുത്താണ്. നല്ല ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും വെയിലുള്ള സമയത്ത് ഒന്നും കൂടെ ഒന്ന് വെയിൽ കൊള്ളിക്കുന്നതല്ല. അപ്പൊ അതിങ്ങനെ വെയിലത്ത് വെക്കുന്നുണ്ട്. നമ്മളെ കുന്നങ്കായ ഇതാ ഇന്നത്തോടു കൂടെ എന്തായാലും ഉണങ്ങി കിട്ടും. ഇപ്പൊ രണ്ട് ദിവസത്തെ വെയിൽ കിട്ടി, പിന്നെ കുറച്ച് മഴ ആയിരുന്നു. അപ്പൊ വീണ്ടും ഇപ്പൊ വെയിൽ വന്നുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അത് നല്ല ഉണങ്ങി കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡ്രയർ ഉണ്ടെങ്കിലും അടുപ്പിന് മുകളിൽ തട്ട് കെട്ടിയിട്ടൊക്കെ ഉണക്കാൻ കഴിയുമെങ്കിലും ഏറ്റവും നല്ലത് വെയിലത്തിട്ട് ഉണക്കുന്നത് തന്നെയാണ്.